ഹൈക്കമാൻഡ് തന്നെ താക്കീത് ചെയ്തിട്ടില്ല. വിദേശകാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞത് തന്റെ അഭിപ്രായം. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് വിരുദ്ധമായ അഭിപ്രായം പറഞ്ഞെന്ന പേരിൽ തന്നെ ആരും താക്കീത് ചെയ്തിട്ടില്ലെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും തിരുവനന്തപുരം എംപിയുമായ Shashi tharoor. താൻ കൂടി പങ്കെടുത്ത പാർട്ടി മീറ്റിംഗിൽ തന്നോട് നേരിട്ടോ അല്ലാതെയോ ആരും താക്കീത് ചെയ്തിട്ടില്ല. ഇനി എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ ഒരു രേഖ കാണിക്കൂ. ഞാൻ പാർട്ടി വക്താവല്ല. വ്യക്തിപരമായി വിദേശകാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പാർട്ടി ചോദിച്ചാൽ ഞാൻ വ്യക്തത നൽകും. പാർട്ടി പുനഃസംഘടനയിൽ രാഹുൽ ഗാന്ധി അഭിപ്രായം ചോദിച്ചിരുന്നു. അത് താൻ പറയുകയും ചെയ്തു. പിന്നീട് ഹൈക്കമാൻഡ് തീരുമാനം വന്നു. ഇനി എന്തു പറയാനാണ്? ഞാൻ വിവാദക്കാരനല്ല. രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ എന്തോ എല്ലാം വിവാദമാകുന്നു. ഞാൻ പങ്കെടുത്ത ഒരു മീറ്റിംഗിലും എന്നെക്കുറിച്ച് ചർച്ച നടന്നിട്ടില്ല. കെ മുരളീധരൻ പങ്കെടുത്ത ഏതെങ്കിലും മീറ്റിംഗിൽ ചർച്ച നടന്നോ എന്ന് അറിയില്ലെന്നും Shashi tharoor പറഞ്ഞു. ഡൽഹിയിൽ നടന്നത് പോസിറ്റീവ് ചർച്ചയാണെന്നും അദ്ദേഹം പറഞ്ഞു. തന്നോട് ഒരു കാര്യവും പറഞ്ഞില്ല. മാധ്യമ വാർത്ത അതിശയപ്പെടുത്തി. തെളിവുകൾ പുറത്തുവിടണം. മാധ്യമങ്ങൾ വാട്സപ്പിലൂടെ പ്രവർത്തിക്കുന്നുവെന്ന് മനസ്സിലായി. താൻ സംസാരിക്കുന്നത് ഭാരതീയനായിട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. സുധാകരന്റെ അതൃപ്തിയിൽ മറുപടി പറയാനില്ല. പാർട്ടി നേതൃത്വം തീരുമാനിച്ചു, അതുമായി മുന്നോട്ട് പോകണം. രാഹുൽ ഗാന്ധി തന്നെ വിളിച്ചിരുന്നു. തന്നെ മാത്രമല്ല പലരെയും വിളിച്ചിരുന്നുവെന്നും Shashi tharoor പറഞ്ഞു.